Ettumanoor Film Industries and Cultural Artist Welfare ഓർഗനൈസേഷന്റെ താരമാകാം മെഗാ ഷോയുടെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. പ്രസിഡന്റ് നാട്ടകം ദിലീപ് അധ്യക്ഷനായിരുന്നു. വൈവിധ്യമാർന്ന പരിപാടികളാണ് മെഗാ സ്റ്റേജ് ഷോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കോമഡി ഇതൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ അവരൊക്കെ ഇപ്പം ഈ ഒരു സിനിമാ സീരിയൽ എന്ന് പറയുമ്പം വളരെ കുറച്ച് ആൾക്കാരെ മാത്രമുള്ളൂ നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് സംഘടനയുള്ള ആർട്ടിസ്റ്റുകളെ മുഴുവൻ നമ്മളതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു മെഗാ ഷോ, അതായത് ഇത് ഒരു സീരിയൽ നമ്മൾ തുടങ്ങി വെച്ചത്. ഏതാണ്ട് നമ്മുടെ ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഏതാണ്ട് പരിപാ പൂർണ്ണമായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കിങ്ങനെ സ്റ്റേജ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള കുറേ ആൾക്കാർ അതിനകത്ത് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഇല്ലാതെ നിൽക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഫിക്കാവോയുടെ പേരിൽ നമ്മളൊരു മെഗാ ഷോ ടീമിനെ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അടുത്ത സീസൺ തൊട്ട് നമുക്ക് സ്റ്റേജ് ഷോ ചെയ്യാനുള്ളൊരു പരിപാടിയിലേക്കാണ് നമ്മൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ വരുന്ന ഓഗസ്റ്റ് ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് അല്ലേ, ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിന് നമ്മളൊരു പൊതു ഫങ്ഷനാക്കി നമ്മുടെ ഈ പ്രോഗ്രാമിലേക്കുള്ള നമുക്കിനിയും വേണ്ട ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓഡിഷനും കൂടെ കൂടിക്കൊണ്ടാണ് നമ്മൾ മുപ്പത്തി ഒന്നാം തീയതി ഈ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മെഗാ ഷോയിലേക്ക് ഓഡീഷനിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കലാ സാഹിത്യ രംഗത്തെ പ്രശസ്തരായ വ്യക്തികളുടെ പേരിലുള്ള അവാർഡുകളും നൽകും. സംഘാടക സമിതി അംഗങ്ങളായി നാട്ടകം ദിലീപ്, സതീഷ് കാവിധാര, ഗിരീഷ്, ജഗദീഷ് സ്വാമി ആശാൻ, ഇ കെ ബാബു എന്നിവരെ തെരഞ്ഞെടുത്തു.